കടുകിട്ട് കൊടുക്കുക. പപ്പടം പൊരിച്ച എണ്ണയിൽ തന്നെ കടുകിട്ട് കൊടുത്തു. കുറച്ച് ഉഴുന്നുണ്ട്, ഉഴുന്നിട്ട് കൊടുത്തു. ഉഴുന്നിട്ടു. അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇട്ടു കൊടുത്തു. കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. സവാളയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, എനിക്ക് വീഡിയോ ഇത് ക്യാമറ ഫോൺ പിടിച്ച് തരുന്നത് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എനിക്ക് നിങ്ങളെ കാണിക്കാനും അങ്ങോട്ട് പറ്റുന്നില്ല. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ അവസ്ഥ. ഓക്കെ, വഴന്ന് വരട്ടെ സവാള. ഹലോ ഗൈസ്, നമ്മുടെ സവാളയും പച്ചമുളകെല്ലാം നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി തിളക്കട്ടെ.
നല്ലപോലെ തിളച്ചിട്ട് നമുക്ക് മാവ് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവയാണ്. അപ്പോൾ നമുക്കിതിൽ പിന്നെ വറുക്കേണ്ട കാര്യമില്ല, നമുക്കിതിൽ തന്നെ ഉപ്പുമാവ് വറുത്ത് കോരാം. ഓക്കെ ഗൈസ്, നമ്മുടെ ഇത് വെള്ളം, ഉപ്പുമാവിൻ്റെ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഇനി നമുക്കതിലേക്ക് മാവ് ചേർത്ത് വെച്ച് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതാ മാവ് ചേർത്ത് കൊടുക്കുകയാണേ. ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെയും കട്ട പിടിക്കാതെയും ഒക്കെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് വരുള്ളൂ ഉപ്പുമാവ്. തീ കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അത് അടി പിടിക്കും. നല്ല ഭംഗിയായിട്ട് വറുത്ത് കോരി എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഉപ്പുമാവും പപ്പടവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഉപ്പുമാവും പപ്പടവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാമോ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.